നമ്മളിപ്പോ ഒരു സിനിമ കാണാണ്, അപ്പൊ നമ്മൾ അതിനകത്ത് ഇന്നാവുന്നു, ലൈക്ക് അതിനകത്ത് ആ ഒരു വേൾഡിലോട്ട് പോവുകയാണ്. അതാണ് റിയൽ ലൈഫിൽ നടക്കുന്ന ഇമോഷൻസ്. റൊമാൻസ് ആയാലും ഇപ്പം സെന്റിമെന്റൽ സീൻസ് ആയാലും ഇതൊക്കെ റിയൽ ലൈഫിൽ ഇതാണ് നമ്മുടെ ഇമോഷൻ എന്നുള്ളൊരു സാധനത്തിലായിരിക്കും.
ഉം.
പക്ഷെ എപ്പോഴെങ്കിലും ഇതല്ല റിയൽ ലൈഫിലുള്ള ഇമോഷൻ എന്ന് ആ ഒരു കാണുന്ന ഒരു ടൈമില് അപർണയ്ക്ക് എപ്പോഴേലും തോന്നിയിട്ടുണ്ടോ?
ഉം. ഉറപ്പായിട്ടും തോന്നിയിട്ടുണ്ട്. നമ്മൾ ഫിലിമിലുള്ള പോലെ അല്ലായിരിക്കും നമ്മുടെ റിയൽ ലൈഫിൽ വരുന്നത്.
അല്ല,
ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മറ്റേ അല്ലു അർജുൻ മൂവീസിലൊക്കെ കാണുന്ന പോലെ മധു മധുവിന്റെയാണ് ആ ഒരു സീനൊന്നും അതെനിക്ക് ഭയങ്കര ആർട്ടിഫിഷ്യൽ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്.
മധു മധു എന്റെയാ സാധനം. അതെ, ഭയങ്കര ആർട്ടിഫിഷ്യൽ. അതെ,
അതൊന്നും എനിക്ക് തോന്നുന്നില്ല നടക്കും എനിക്ക് തോന്നുന്നില്ല. സോ
അത് റൊമാ അത് നമ്മള് റിയൽ ലൈഫിൽ അങ്ങനെയൊന്നും ഒരിക്കലും ആരും സംസാരിക്കില്ല. ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് കയറി അങ്ങനെയൊന്നും അതൊന്നും പോസിബിൾ അല്ല.
സംസാരിക്കയില്ല. അതെ, പോലീസ് സ്റ്റേഷൻ, ആ അതെ,
അതൊരു സ്റ്റോറിയാണ്. ഇപ്പം അല്ലു അർജുൻ മൂവീസ് നമുക്ക് കൂടുതലും ആർട്ടിഫിഷ്യൽ ഒരു സാധനത്തിലോട്ട് പോകും.
ആർട്ടിഫിഷ്യൽ. ഉം.
പക്ഷെ ഇപ്പൊ നമുക്ക് ഇപ്പൊ എന്താ പറയാ, നാച്ചുറലി ഉള്ള മൂവീസ് ഇപ്പൊ ഒരുപാട് ഇറങ്ങുന്നുണ്ട്.
അതെ അതെ.
അതുപോലും ആക്ച്വലി റിയൽ ലൈഫിൽ നടക്കുന്നതല്ല.
ഇപ്പൊ പറയുകയാണെങ്കിൽ പണ്ടത്തെ ലാലേട്ടൻ മൂവീസിലും മമ്മൂക്ക മൂവീസിലും പോലീസ് സ്റ്റേഷനിൽ കയറി നിന്നിട്ട് എടുത്തിട്ട് അടിക്കണ പരിപാടി.
ഉം.
ഇപ്പൊ ആടുതോമയിലൊക്കെ നോക്കുവാണെങ്കിൽ എടുത്തിട്ട് എസ് ഐ സോമശേഖരനെ ചവിട്ടി പൊട്ടക്കിണറ്റിലിട്ട കേസിൽ അതുപോലെയൊക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ നടക്കുന്ന കാര്യമല്ല.
അതൊന്നും നടക്കുന്ന കാര്യമല്ല. ഉം. അത് ലൈക്ക് ഫൈറ്റ് സീൻ ആയാലും നമ്മുടെ വീടിന്റെ അടുത്ത് രണ്ടുപേർ തല്ലുകൂടുന്ന ഇങ്ങനെയായിരിക്കും.
ഉം. ഉം.
മറ്റേ ഉരുണ്ട് മറിഞ്ഞ് മുണ്ടൊക്കെ ഒരുങ്ങി ഇടി ഇങ്ങനെയൊക്കെ ആയിരിക്കും ഇടിക്കുന്നേ.
അതെ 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 അതെ, ഭയങ്കര ഇടി
ആ പിള്ളേരൊക്കെ അടിക്കുന്നത് കണ്ടിട്ടില്ലേ സ്കൂളിലൊക്കെ പഠിക്കുമ്പോ പിള്ളേർ സെറ്റ് എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും.
സ്കൂളില്. ഉം. അതെ
പക്ഷെ ചുമ്മാ അവർക്ക് എവിടെയൊക്കെ കിട്ടും അവിടെയൊക്കെ കയറി ഇടിക്കുകയാണ്.
അതെ അതെ അതെ, അങ്ങനെ ചറപറ ഇങ്ങനെ
ആ സമയത്ത് അവർ ഇങ്ങനെ ഇങ്ങനെ സ്റ്റൈലിഷ് സാധനമൊന്നും അവിടെ നടക്കില്ല.
ആ ഒരു നല്ല ഇത് കൊടുത്തിട്ട് സാധനം പഞ്ചൊക്കെ കൊടുത്തിട്ടുള്ള സാധനമൊന്നും നമ്മുടെ റിയൽ ലൈഫില്.
അതെ അതെ, അതൊന്നും നടക്കില്ല. അതിനുള്ള ടൈമോ ഗ്യാപ്പോ ഇല്ല. അങ്ങനെ ചെയ്തോണ്ടിരുന്നാ ഇടി മുഖത്ത് വീഴും.
അതെ, മറ്റേ അതെ മറ്റേ നമ്മുടെ ആ, ദിലീപേട്ടൻ പറഞ്ഞ പോലെ അയ്യോ തല്ലല്ലേ.
ആ വക കളിയാണ്.
അതെ, അല്ലാണ്ട് ഇത്ര വലിയ ഡയലോഗൊന്നും വായിന്ന്.
അങ്ങനെ ഇപ്പം റൊമാൻസ് നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോ ആ, എനിക്ക് പണ്ട് മുതലേ ഉള്ളൊരു ഫാന്റസി, എൻ്റെ മനസ്സിലുള്ളൊരു ആഗ്രഹമായിരുന്നു. എനിക്ക് കല്യാണം കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്, ഇപ്പോഴും ഇഷ്ടമാണ്.
ആ ആ
പക്ഷെ പണ്ട് കല്യാണം കഴിഞ്ഞിട്ടുള്ള ഒരു ലൈഫ് ഞാനിങ്ങനെ ഡ്രീം ചെയ്യും.
ഉം.
ആ നമ്മൾ കണ്ട് സിനിമയിൽ കണ്ടുവരുന്ന സാധനം, ഓ കല്യാണം കഴിയുന്നു, റൊമാൻറ്റിക് ലൈഫ്, പിന്നെ ഈ പ്രഗ്നന്റ് ആവുന്ന ആ ഒരു ടൈം, അത് ഹസ്ബൻഡിനോട് പറയുന്ന ഒരു മുഹൂർത്തം, അവ ആ പുള്ളി ഭയങ്കര ഇമോഷണൽ ആവുന്ന അങ്ങനത്തെ കുറെ രംഗങ്ങളുണ്ടല്ലോ.
ഉം, റൊമാൻസ്. അതെ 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 അതെ, രംഗങ്ങളുണ്ട്, ഫാമിലി ഇൻവോൾവ് ചെയ്യുന്നു, ഭയങ്കര ഡ്രമാറ്റിക് ആയിട്ട്.
അത് എൻ- ആ ഒരു ഭാര്യ ഭർത്താവ് കൊച്ച് എന്നൊക്കെയുള്ള ഒരു വേൾഡ് ഉണ്ടല്ലോ, അത് ഫിലിമിൽ കാണിച്ച ഒരു സാധനം, അത് നമുക്ക് ലൈക്ക് നമ്മൾ അതിങ്ങനെ ഡ്രീം ചെയ്യും, അതാണ് റിയൽ ലൈഫിൽ നടക്കാൻ പോണേന്ന്.
അതെ,
പക്ഷെ അത് എൻറ്റയർലി ഡിഫറെന്റ് ആയി.
മറ്റേ ഈ ലൈഫ് Is beautiful മൂവിയില്ലേ ലാലേട്ടന്റെ, ഇനി
ആ ആ, ആ, അതെ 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 അതെ. ഓ, അത് പിന്നെ ഭയങ്കര ഒരു extreme level romantic romance ആയിരുന്നു.
extreme ലെവലുള്ള റൊമാൻസ് ആയിരുന്നു. അപ്പൊ നമ്മൾ അന്നൊക്കെ വിചാരിക്കുമായിരിക്കും ഓക്കെ ഇതുപോലുള്ള ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു ഹസ്ബൻഡ് എന്നൊക്കെ കിട്ടുവാണെന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ ഭാഗ്യല്ലേ.
ഹസ്ബൻഡിനെ കിട്ടുമെന്നൊക്കെ. ഉം. അതെ, ഹസ്ബൻഡ് റൊമാൻറ്റിക് ആയിട്ടുള്ള ഹസ്ബൻഡ്സ് ഉണ്ട്. ലൈക്ക് അത് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഇത് അങ്ങനെ അല്ലല്ലോ.
ഉണ്ട്, ഇല്ല എന്നല്ല, പക്ഷെ ഇതുപോലെ ഉണ്ട്.
ലൈക്ക് ഇത് കുറച്ചും കൂടെ അവര് ഇങ്ങനെ നമുക്ക് എന്താ എടുത്ത് കാണിക്കുന്ന രീതിയിൽ ആണ് അത് അവതരിപ്പിക്കുക, ഫിലിം ആയതുകൊണ്ട്.
അതെ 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 ഫിലിം ആയതുകൊണ്ട്.
പക്ഷെ റിയൽ ലൈഫിൽ അത് പ്രതീക്ഷിക്കരുത്.
അതെ, ഇത്രയും പ്രതീക്ഷിക്കരുത്. അ- അങ്ങനെ ആരും പ്രതീക്ഷിച്ചു പോകരുത്.
സിനിമയിൽ കണ്ടുമുട്ടിയാൽ തന്നെ അവര് തമ്മിൽ പ്രണയിക്കും.
അതെ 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 കണ്ണും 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 കോർക്കുന്നു, അപ്പൊ തന്നെ ക്രഷ് അടിച്ച് വീഴുന്നു, അങ്ങനെയുള്ള സാധനങ്ങൾ.
ഇത് കണ്ടുമുട്ടിയാൽ മൈൻഡ് പോലെ. ആ, അതെ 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 അതൊക്കെ അയ്യോ, അത് റിയൽ ലൈഫിൽ ഇവര് മറ്റേ ക്രഷ് അടിക്കുന്ന സാധനം കാണുമ്പോ നമുക്ക് ക്രീപ്പി ആയിട്ടോ ഏതെങ്കിലും ചെക്കന്മാർ നോക്കുമ്പോ അയ്യോ ഭയങ്കര ക്രീപ്പി ആണല്ലേ, ഇവരെന്തിനാ ഇങ്ങനെ നോക്കുന്നത്, ഈ തന്ത എന്തിങ്ങനെ.
അതുപോലെ തന്നെ അതെ അതെ പിന്നെ ഇവനേത് അതെ അതെ പിന്നെ അതുപോലെ തന്നെ മറ്റേ ഈ കൊടയൊക്കെ പിടിച്ചു പോകുമ്പോ പൂക്കൾ ഇങ്ങനെ വീഴുന്നു.
ഓ അയ്യോ, അതെ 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 അതെ.
നടി വ- നടി നടന്നു വരുമ്പോ, നായിക നടന്നു വരുമ്പോ, കൊട പിടിച്ച് വരുമ്പോ പൂക്കൾ വരുന്നു, അപ്പൊ തന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്.
ആ സത്യം, മറ്റേ കാറ്റൊക്കെ വീശി മുടിയൊക്കെ പറക്കുന്നു.
അതെ, കാമുടിയൊക്കെ പറക്കുന്നു.
അത്
നമ്മളൊക്കെ എവിടെ പോയി അങ്ങനെ
അത് ഭയങ്കര സത്യമാണ് കേട്ടോ.
ഒരു അതെ
ഞാൻ എപ്പോഴും ചിന്തിക്കാറുള്ള കാര്യമാണ്, ആരെങ്കിലുമൊക്കെ വരുമ്പോ ഞാനിങ്ങനെ തലയും ചൊറിഞ്ഞ് വായി നോക്കിയൊക്കെ നിൽക്കായിരിക്കും.
അതെ അതെ
അപ്പൊ ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ അങ്ങനെ ആയിരിക്കും.
അതെ അതെ ഇപ്പോ ആ, നായകൻ നായികയുടെ അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള ഫോട്ടോസ് എടുക്കുമ്പോ ഭയങ്കര ക്യൂട്ട് ഫോട്ടോസ് ഒക്കെ നമ്മളെയൊക്കെ എടുക്കാൻ നേരത്ത് വായും പൊളിച്ചോണ്ട്.
ആ സത്യം. ഞാൻ പിന്നെ ഈ ബസ്സിലൊക്കെ പോകുമ്പോ ഇങ്ങനെ ഭയങ്കര മുടിയൊക്കെ പറന്ന് പാട്ടൊക്കെ കേട്ട് പോവില്ലേ, നമ്മൾ പോകുമ്പോ ഇങ്ങനെ തലയിടിച്ച് ഇടിച്ച് ആ ഒരു ലൈക്ക് റിയാലിറ്റി വേഴ്സസ് റീൽ, ആ ഒരു സാധനമാണ് ഫിലിമും റിയൽ ലൈഫും തമ്മിലുള്ളത്.
ആ ഉം അ- അതെ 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 അതുപോലെ ഇതുപോലെ തന്നെ ട്രാൻസ്പോർട്ട്, അതായത് ഇപ്പോ ബസ്സിലൊക്കെ കയറാൻ നേരത്ത് നായിക ഉറങ്ങാൻ നേരത്ത് അതിനകത്തൊരു ക്യൂട്ട്നെസ് ഉണ്ടാവും.
സത്യം.
ആ ഉറങ്ങുന്നതിന്റെ.
അവർ ഉറങ്ങുമ്പോ ഉള്ളൊരു ക്യൂട്ട്നെസ് ഉണ്ടല്ലോ, നായകന്മാർ ഉറങ്ങുമ്പോ ഭയങ്കര ക്യൂട്ടായിരിക്കും.
അതെ,
ഞാനൊക്കെ വാ തുറന്നു വെച്ചിട്ടുണ്ട്.
ക്യൂട്ടായിരിക്കും. അതെ, അതുപോലെ നേരം വെളുത്ത് എഴുന്നേക്കാൻ നേരത്ത് മുടി രണ്ടും പല പല സൈഡിലൊക്കെ ആയിട്ട് ഒരു ബന്ധമില്ലാത്തത്.
ഉം, സത്യം. അയ്യോ, അത് പക്ഷെ നായികമാര് യഥാർത്ഥത്തില് ആക്ടേഴ്സ് അങ്ങനെ തന്നെ ആണെന്ന് തോന്നല്ലേ. ലൈക്ക് ചില നായികന്മാരിപ്പൊ സമന്ത, ശ്രദ്ധ കപൂർ ഒക്കെ രാവിലെ എണീച്ചിട്ടുള്ള ഫോട്ടോസ് ഒക്കെ ഇടുമ്പോ കൊതി വരും.
അതെ. ആ പക്ഷെ നമുക്ക്
അവർ ഭയങ്കര ക്യൂട്ടായിരിക്കും. നമ്മൾ മറ്റേ ഡാക്കിനെ പോലെ, ഡാക്കിനെക്കാട്ടി ഭയങ്കര വൃത്തികേടായിരിക്കും മുടിയൊക്കെ ഇങ്ങനെ.
അതെ അതെ നമ്മള് പിന്നെ അതെ ഭയങ്കര നല്ല ഭംഗിയായിട്ടായിരിക്കും നമ്മുടെ ഇരിക്കുന്നത്.
ഉം, ഇരിക്കാം.
പിന്നെ എനിക്ക് വന്നത് മറ്റേ സത്യം മൂവിയില് ആ ഒരു പാട്ടില്ലേ, പൃഥ്വിരാജിന്റെ നീയൻ സുന്ദരൻ ഞാൻ.
സത്യം. ആ പൃഥ്വിരാജിന്റെ ആ പാട്ട് സത്യം. അത് അത് ആ ഒരു ഫസ്റ്റ് നൈറ്റ് സ്വപ്നം കാണാത്ത ആരും ഉണ്ടാവില്ല.
അതെ, അങ്ങനെ ഒരു ഭർത്താവ്, ആ അങ്ങനെ ഒരു
ആ പാട്ട് കേൾക്കുമ്പോ ഇന്നും എനിക്കത് ഓ ഇതാണ് കല്യാണം കഴിച്ച ഇങ്ങനെ ഒരു ലൈഫ് വേണം എന്നൊക്കെ തോന്നാറുണ്ട്.
അതെ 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 ഇങ്ങനെ അതെ അങ്ങനെയൊക്കെ ഭയങ്കര കാര്യമായിട്ട് ഇത് ചെയ്തായിരുന്നു.
ഉം.
ഇതിപ്പോ ഇങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് പോകുന്ന ഒരു ക്യാരക്ടറും കൂടി ആയത് കാരണം കൊണ്ട് എനിക്ക് നന്നായിട്ട് അത് മനസ്സിലാക്കാൻ പറ്റും.
മനസ്സിലാക്കാൻ പറ്റുക എനിക്ക് പിന്നെ അത് ശരിയാ, എനിക്ക് ഇല്ലാത്തത് കൊണ്ട് എനിക്ക് മനസ്സിലാവില്ല.
അതെ, ഞാൻ അതുമായിട്ട് ഈ- അതെ, ഞാൻ അതായിട്ട് യോജിച്ചു പോയി. ആളുടെ ക്യാരക്ടറായിട്ട് നമ്മൾ യോജിച്ചു പോയാൽ തീരാവുന്ന പ്രശ്നം.
പ്രശ്നം.
ഇതൊന്നും അല്ല ലൈഫ്, ഇങ്ങനെയൊന്നും കിട്ടില്ല എന്നുള്ളത് എനിക്ക് അപ്പോഴേ മനസ്സിലായി.
ആ ആ ആ ആ റിയലൈസ് ചെയ്തു.
അതെ, എനിക്ക് ആ ഒരു റിയലൈസ് ചെയ്ത ഒരു മൊമെന്റ് ഉണ്ടല്ലോ, ആളിങ്ങനെ ആവുന്ന എനിക്ക് തോന്നുന്നില്ല,
ആളെങ്ങനെ ആക്കിയാ മതി. അപർണയുടെ ഇൻഫ്ലുവൻസ് വെച്ചിട്ട്
എനിക്ക് തോന്നുന്നില്ല ആളൊരിക്കലും അങ്ങനെ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പോ നമ്മളൊന്ന് അതെ നമ്മള് ആള് നമ്മളൊന്ന് റൊമാൻറ്റിക് ആയിട്ട് നോക്കിക്കഴിഞ്ഞ ഉടനെ തന്നെ സലീം കുമാർ നോക്കുന്നാന്ന് പറഞ്ഞുകൊണ്ട് അധിക്ഷേപിച്ച് വിടുന്ന ഒരു അതെ, ആളെന്തിങ്ങനെ നോക്കുന്ന
ആൾ അഡമന്റ് ആയിട്ട് അങ്ങനെ തന്നെ നിൽക്കുവാണെങ്കിൽ ഈ തള്ള എന്താ ഇങ്ങനെ നോക്കുന്നത്?
അങ്ങനെയൊക്കെയാണ്.
അതെ,
അപ്പൊ ഫിലിമും റിയൽ ലൈഫും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
കുറെ കാര്യങ്ങൾ എക്സ്പെക്ട് ഒന്നും ചെയ്യാതിരിക്കുക.
അതെ, എക്സ്പെക്ട് ചെയ്യാതിരിക്കുക.
ഇനിയിപ്പോ കുഞ്ഞു പിള്ളേരായിരിക്കും എക്സ്പെക്ട് ചെയ്യാല്ലേ?
അതെ അതെ, നമ്മുടെ എക്സ്പെക്ടേഷൻ തീർന്നു. ഇതല്ല ലൈഫ്, ഇങ്ങനെയുള്ളൊരു.
അതെ, ഇതല്ല ലൈഫ്. നമ്മളിപ്പോ ഇപ്പഴിറങ്ങുന്ന മൂവീസ് കുറെ കൂടെ നാച്ചുറൽ ആണെങ്കിൽ കൂടി അതും ഇപ്പം പെട്ടെന്ന് ഒരാൾ നമ്മളെ അപമാനിക്കുന്നു, ആ സമയത്ത് നമ്മുടെ മുഖത്ത് വരുന്ന ഇമോഷൻ അല്ല ഫിലിമിൽ കാണിക്കുക.
അതെ. ഉം ഉം ഫിലിമിൽ കാണില്ല.
കാരണം ഫിലിമിൽ അത് കാണിക്കുന്നത് ആം, അതാണ് ഇമോഷൻ എന്ന് നമ്മളെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ഭാവങ്ങൾ ഇടുന്നത്. പക്ഷെ യഥാർത്ഥ ലൈഫിൽ നമ്മൾ വിഷമിക്കുന്നു അങ്ങനൊന്നും വിഷമിക്കില്ലല്ലോ.
ഉം
നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്നായിരിക്കും കാര്യം.
അതെ, സത്യം.
അതും വൃത്തികെട്ട കരച്ചില്.
അതെ, മൂക്കുന്നൊക്കെ ഇങ്ങനെയൊക്കെ തുടച്ചിട്ടുള്ള കാര്യം.
അതൊക്കെയാണ്.
അതെ,
സോ ഇതാണ് റിയൽ ലൈഫും ഫിലിമും തമ്മിലുള്ള വ്യത്യാസങ്ങളാണ് നമ്മളൊരിത്.
ഫിലിം ലൈഫ്. അതെ അതെ,
നിങ്ങൾക്ക് എന്തൊക്കെ വ്യത്യാസങ്ങളാണ്, നിങ്ങൾ എന്തെങ്കിലും അങ്ങനെയൊക്കെ നോട്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ കമന്റ് ചെയ്യുക.
ജസ്റ്റ് കമന്റ് ചെയ്യാം
യാ, അങ്ങനത്തെ മൂവീസ് നിങ്ങൾ, അതേപോലെ നിങ്ങൾ ഫാന്റസി ചെയ്ത് വെച്ചിരിക്കുന്ന കുറെ മൂവീസ് ഉണ്ടാവൂലേ, ആ, ഇങ്ങനെ ആയിരിക്കണം റിയൽ, എൻ്റെ റിയൽ ലൈഫിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നിയിട്ടുള്ള അങ്ങനത്തെ മൂവീസ് ഉണ്ടെങ്കിൽ അതും കമന്റ് ചെയ്യാം.
നിങ്ങളുടെ. അതെ,
യാ, അപ്പം നല്ലൊരു കണ്ടന്റ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
ഓക്കെ
Thank you so much.
okay, thank you.